കണ്ണൂർ കോർപ്പറേഷൻ 2024-25 വികസന സെമിനാർ നവനീതം ഓഡിറ്റോറിയത്തിൽ നടന്നു. പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
വികസന പ്രവർത്തനത്തിന് രാഷ്ട്രീയമില്ലെന്ന് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു. ഗുണകരമായ ചർച്ചകളുണ്ടാവണം, കൂട്ടായ്മയിലൂടെ വികസനം കൊണ്ടുവരണമെന്നും മന്ത്രി പറഞ്ഞു.
നമ്മുടെ കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പറഞ്ഞു, വികസന പ്രവർത്തനങ്ങളിലും ക്ഷേമ പ്രവർത്തനങ്ങളിലും ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല. അതാണ് നമ്മളെല്ലാം സ്വീകരിക്കേണ്ടത്. അതെല്ലാം കാണേണ്ടതും വിലയിരുത്തേണ്ടതും സംസാരിക്കേണ്ടതും വേദികൾ വേറെ. പക്ഷേ വികസന പ്രവർത്തനങ്ങളുമായി നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളിൽ രാഷ്ട്രീയത്തിൻ്റെയോ ജാതിയുടെയോ മതത്തിൻ്റെയോ യാതൊരു സ്വാധീനവും ഉണ്ടാകാതിരിക്കുന്നത് ജനക്ഷേമകരമായ പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് സഹായകരമാണ്.
വികസനവുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളിൽ ചർച്ചകളും നടന്നു. പദ്ധതി വർഷത്തിൽ 117.5 കോടി രൂപയുടെ പ്രൊജക്ടുകളായിരിക്കും പ്രാഥമികമായി തയ്യാറാക്കുക. കരട് പദ്ധതി രേഖ സെമിനാർ അംഗീകരിച്ചു. മേയർ ഇൻചാർജ് ഷബീന ടീച്ചർ അധ്യക്ഷയായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഷമീമ ടീച്ചർ, MP Rajesh, advocate P Indira, Siyad Thangal, Suresh Babu Elayavoor, മുൻ മേയർ TO Mohanan, Muslih മഠത്തിൽ N Sukanya തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംസാരിച്ചു. KANNUR 1, Kannur.
Kannur Cooperative Urban Bank.